എല്ലാവർക്കും നമസ്കാരം. അശ്വതി മുതൽ തിരുവാതിര വരെയുള്ള മാസഫലം 2024 ഏപ്രിൽ മാസത്തെ മാസഫലമാണ്. അശ്വതിക്കാർക്ക് ഈ കാലയളവിൽ അത്ര നല്ല സമയമല്ല. ഈ മാസത്തിൻ്റെ അർദ്ധഭാഗം ഒഴികെ പ്രതികൂല സാഹചര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. ജോലിക്കാർക്ക് വളരെ പെട്ടെന്നുണ്ടാകുന്ന സ്ഥലം മാറ്റം മറ്റു ശിഷ്ട നടപടികൾക്കും വിധേയമാക്കാം. തൊഴിൽ ആയാസം വർദ്ധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാർഗവിഘ്നം സംഭവിച്ച് ദീർഘിക്കാൻ ഇടവരും. എന്നാൽ കുടുംബ സാഹചര്യങ്ങൾ സമ്മിശ്രാവസ്ഥയിൽ തുടരും. ഭരണി നക്ഷത്രം. ഈ സമയം വളരെ വിഷമങ്ങൾ നിറഞ്ഞതും ഒന്നിനും ഒരു ഉന്മേഷമില്ലാതെയും കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയും ആരോഗ്യക്ഷയങ്ങളും കഠിനാധ്വാനം വേണ്ടി വരുന്നതും വ്യവഹാര പരാജയങ്ങളും സാമ്പത്തികപരമായി വരവ് കുറവ് ചിലവുകൾ അധികരിച്ചും ചില രോഗാവസ്ഥകളെക്കൊണ്ട് ക്ലേശങ്ങൾ അനുഭവിച്ചും പരാജയഭീതി അലട്ടിയും കഴിയേണ്ടതായി വരും. കാർത്തിക. ഈ സമയത്തിൻ്റെ ആദ്യഭാഗം ഗുണപ്രദവും ശേഷം വിഷമാവസ്ഥകളെ തരുന്നതുമായി കാണുന്നു. സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കാവുന്ന ആനുകൂല്യങ്ങളുടെ ലഭ്യത, ലോൺ ലഭ്യത, വാഹനം വാങ്ങാനുള്ള ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരം, വിവാഹ ലഭ്യത, പ്രണയ സാഫല്യം, ഗൃഹനിർമ്മാണ ആഗ്രഹങ്ങൾ നടപ്പാക്കും. കൃഷിക്കാർക്കും കച്ചവടക്കാർക്കും ആദ്യഭാഗം ഗുണം ചെയ്യും. രോഹിണി. ഈ നക്ഷത്രക്കാർക്ക് പല രീതിയിലുമുള്ള മനസ്സംഘർഷങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായി വരും. എന്നാൽ തൊഴിൽ അഭിവൃദ്ധിയും സാമ്പത്തിക ഭദ്രതയും കാണുന്നു. ആത്മമിത്രങ്ങളുടെയോ പങ്കാളികളിൽ നിന്നോ പല ദോഷപ്രദങ്ങളായ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാകാം. മാതാവിങ്കൽ നിന്നും ആരോഗ്യ പ്രശ്നങ്ങളുടെ ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാം. പല വിഷമങ്ങളിൽപ്പെട്ടും മനസ്സ് അസ്വസ്ഥമായിരിക്കും. മകയിരം നക്ഷത്രം. തൊഴിൽ രംഗത്ത് പല രീതിയിലും പുരോഗതി ഉണ്ടാകുമെങ്കിലും പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. വ്യവഹാരങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നടപടികൾക്ക് വിധേയമാകുകയോ സ്ഥലം മാറ്റ ഭീഷണികളോ നേരിടേണ്ടതായി വരും. ബന്ധുക്കളെക്കൊണ്ട് പരിസരവാസികളെക്കൊണ്ടും സംഘർഷങ്ങളെ നേരിടേണ്ടതായും വരും. സാമ്പത്തിക ഉന്നതി പ്രാപിക്കും.
തിരുവാതിര നക്ഷത്രം. ഏപ്രിൽ മാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് ആശാവഹമായ വളർച്ചകളെ ലഭിക്കുന്ന സമയം. ആഗ്രഹാനുസരണമുള്ള വിവാഹം, പ്രതീക്ഷിച്ചിരിക്കുന്ന ജോലി ലഭ്യത, വിദേശ സഞ്ചാരയോഗം, സാമ്പത്തിക ഉന്നതി, സന്താന ഐശ്വര്യ ലഭ്യത, എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്കും വളരെ ശ്രേഷ്ഠമായ സമയം. പുണർതം നക്ഷത്രം. അനുഭവിച്ചു വരുന്ന അനുഭവദോഷങ്ങൾക്ക് ശമനം വരുന്നതും കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും തൊഴിൽ, സാമ്പത്തികം ഇവ മെച്ചപ്പെട്ടു വരുന്നതും വിവാഹ വിഷയത്തിൽ വളരെ പെട്ടെന്നുള്ള സാധ്യതകൾ കാണുന്നു. സർക്കാർ ജോലിക്ക് പ്രതീക്ഷിക്കുന്നവർക്ക് അത് ലഭിക്കും. പല പ്രകാരമുള്ള സാമ്പത്തിക ഉന്നതിക്കു വേണ്ടിയുള്ള പരിശ്രമം ഫലവത്തായിത്തീരും.